The Journalistലേക്ക്. താനൂരിൽ നിന്ന് കാണാതായ രണ്ട് പെൺകുട്ടികളെ മണിക്കൂറുകൾക്കൊടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. വീട്ടുകാർ മോഡേണായി നടക്കാൻ അനുവദിക്കുന്നില്ല എന്നും വീട്ടുകാർ വല്ലാതെ വഴക്കിടുന്നുവെന്നും അതേ തുടർന്നാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി മുംബൈക്ക് വെച്ച് പിടിച്ചതെന്നുമൊക്കെയാണ് ഈ പെൺകുട്ടികൾ പറഞ്ഞു വെക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഇതിൽ വലിയ ദുരൂഹതയുണ്ട്, അത് അന്വേഷണ വിധേയമാക്കേണ്ടതുമുണ്ട്. അതോടൊപ്പം പറയാനുള്ളത്, നല്ല നാല് പെട കിട്ടാത്തതിൻ്റെ കുറവാണ് ഇവർക്ക് എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വീഡിയോകൾക്കടിയിൽ മുഴുവൻ കാണുന്ന ഒരു കമൻറ്റാണ്. ഇപ്പോൾ തന്തവൈവാണ് എന്ന് പറഞ്ഞാൽ പോലും അത് പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഈ കുട്ടിയുടെ പിതാവ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത സങ്കടം വന്നുപോയി. കാരണം അവർ ഏതെങ്കിലും തരത്തിൽ മതപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസിൻ്റെ ഭാഗമായിട്ടോ അല്ല ഈ കുട്ടികളെ മോഡേണായി നടക്കാൻ അനുവദിക്കാത്ത ഒരു കുട്ടിയുടെ പിതാവാണ് വന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വകയില്ല, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണ്, അതിനിടയിൽ മുടി സ്ട്രൈറ്റ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഫോൺ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിനുള്ള വകുപ്പില്ല. അതുകൊണ്ടാണ് ആ കുട്ടികൾക്ക് അതൊന്നും ചെയ്തു കൊടുക്കാത്തത്. പക്ഷേ ആദ്യഘട്ടത്തിൽ എല്ലാവരും പറഞ്ഞത് ആ വീട്ടുകാർ ഇവരെ സ്ട്രിക്റ്റായി വളർത്തുകയാണ്, അത് ഇന്ന മതക്കാരാണ്, അതുകൊണ്ട് ഈ വീട്ടുകാർ പല മതനിയമങ്ങളും ഈ കുട്ടികളുടെ തലയ്ക്ക് അടിച്ചേൽപ്പിക്കുകയാണെന്നൊക്കെയാണ് ആദ്യം വലിയ പ്രചാരണം ഉണ്ടായത്. പക്ഷെ സംഭവിച്ചത് അതൊന്നുമല്ല, അവർ വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലുള്ള ഫാമിലിയാണ്. അത് ആ അച്ഛൻ്റെ പ്രതികരണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ കുട്ടികളെ വീട്ടിൽ നിന്ന് നാല് പെട്ട കൊടുത്ത് വളർത്താത്തതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട് എന്ന്. കാരണം ഈ കുട്ടികൾ ഇതിനു മുമ്പ് സ്കൂളിൽ നിന്ന് ടൂറ് പോകാൻ പണം കൊടുത്തില്ല എന്ന് പറഞ്ഞ് വാശിക്ക് വീട്ടിൽ നിന്ന് ഇതിലൊരു പെൺകുട്ടി ഇറങ്ങി തിരിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയതാണ്. അവിടെ നിന്ന് പിന്നെ ട്രെയിനും ഇല്ല, ആളും ഇല്ല, ഒന്നും മനസ്സിലാവാണ്ട് കരഞ്ഞു നിലവിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് വീട്ടുകാർ തിരിച്ചു കൊണ്ടുവന്നാണെന്നാണ് പറയുന്നത്. ഇവർക്ക് 18 വയസ്സായി എന്ന് ഈ കുട്ടികൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ മാതാപിതാക്കൾ പറയുന്നു 16-15 വയസ്സേ ഉള്ളൂ എന്ന്. അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. പക്ഷേ ഇതിലെ ദുരൂഹത എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. കാരണം ഈ കുട്ടികൾ ന്യായമായി പറയുന്നത്, ഇങ്ങനെ പോകാനുള്ളതിൻ്റെ ഒരു ന്യായീകരണമായി പറയുന്നത് മോഡേണായി പോകാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, മുടി വെട്ടാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ മുടി വെട്ടാൻ സമ്മതിക്കാത്ത, സ്റ്റൈലിഷായി നടക്കാൻ സമ്മതിക്കാത്ത മാതാപിതാക്കളോടുള്ള വൈരാഗ്യം നേരെ മുംബൈയിലേക്കുള്ള ട്രെയിനിൽ കയറിയാണ് ഇവർ തീർക്കുന്നത്. അതെങ്ങനെ ശരിയാകും? അതിൻ്റെ ലോജിക്ക് എന്താണ്? അതാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്. അതും റഹീം എന്ന് പറയുന്നൊരു പയ്യൻ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അയാളുടെ വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരാളോടൊപ്പം മുംബൈ വരെ ഇവരെന്തിന് പോയി? അതൊരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. മുംബൈയിൽ എത്തിയിട്ട് പനവേലിലേക്ക് അവർ പോകുന്നു. അതിലൊന്നും അവർക്ക് യാതൊരു തരത്തിലുള്ള തടസ്സമോ ആശയക്കുഴപ്പമോ ഒന്നുമില്ല. ചോദിക്കുന്നവരോടൊക്കെ അവർ പറയുന്ന കല്യാണത്തിന് പോകുന്നു, അല്ലെങ്കിൽ എവിടെ ഒരു ഫംഗ്ഷന് പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി തന്നെ അവരവരുടെ റൂട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മനസ്സിൽ പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ട്. അവിടെ പോവുക, എന്തോ ഒരു കാര്യം അവിടെ ഉണ്ട്, അതിനുശേഷം തിരിച്ചു വരിക എന്നതായിരിക്കാം ഇവരുടെ ലക്ഷ്യമെന്നാണ് പ്രാഥമികമായി കരുതപ്പെടുന്നത്. പക്ഷേ ഇതുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നോക്കുക. രക്ഷിതാക്കളും ബന്ധുക്കളും ഒക്കെ വലിയ വിഷമം അനുഭവിക്കുന്നതിന് പുറമെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഴുവൻ പോലീസ് സംവിധാനം, RPF, മാധ്യമങ്ങൾ, മലയാളി അസോസിയേഷനുകൾ, ഈ ട്രെയിൻ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളിലൊക്കെയുള്ള പോലീസ്, റെയിൽവേ സംവിധാനങ്ങൾ മുഴുവൻ മണിക്കൂറുകളോളം നെട്ടോട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഇമ്മാതിരി, അതായത് ഒരു അടിയന്തര സാഹചര്യത്തിൽ പ്രയോഗിക്കേണ്ട സംവിധാനങ്ങളെ മുഴുവൻ ഒരു തമാശ കളിക്ക് വേണ്ടി ഉപയോഗിച്ച, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുങ്ങൽ നാടകത്തിന് വേണ്ടി മുഴുവൻ സമയവും അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട സംവിധാനങ്ങളെ മുഴുവൻ വെറുതെ മെനക്കെടുത്തിയ ഇവർക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ പ്രായമൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും ഒന്നായാലും മതി. പക്ഷേ ഇങ്ങനെയൊക്കെ ഇറങ്ങി ഓടാനും പോലീസിനെയും റെയിൽവേയെയും ഒരു സംസ്ഥാനങ്ങളെയും മുഴുവൻ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെയും ഒക്കെ വെള്ളം കുടിപ്പിക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് ഇതിലൊരു ചെറിയ ശിക്ഷ കൊടുത്താലും അതൊരു പാഠമായിരിക്കും. പക്ഷേ ഇതിൽ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മുംബൈയിൽ ചെന്നിട്ടൊരു മലയാളിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നു. ആ ബ്യൂട്ടി പാർലറിൽ ചെന്ന് മുടി വെട്ടുന്നു, സ്ട്രൈറ്റ് ചെയ്യുന്നു, അത് വീഡിയോ എടുക്കുന്നു, ആ വീഡിയോ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു. അതിൽ 10,000-ലധികം രൂപ ആ ബ്യൂട്ടി പാർലറിൽ ഇവർ കൊടുത്തു എന്നും പറയുന്നുണ്ട്. ഈ പണം എവിടെ നിന്ന് വന്നു? അച്ഛൻ പറയുന്നത് മോതിരമോ മാലയോ മറ്റോ വിറ്റു എന്നാണ് കുട്ടികൾ പറയുന്നത് എന്നാണ്. അദ്ദേഹത്തിനൊരു സ്ഥിരീകരണമില്ല. വളരെ കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ വളർന്നൊരു വീടും പരിസരവുമാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് ആ പൈസ കിട്ടില്ല. അപ്പോൾ ആഭരണങ്ങൾ വിറ്റതാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. അപ്പോൾ ഇവർക്ക് എങ്ങനെ ഇത്രയും പൈസ വന്നു? ഇവരെങ്ങനെ കൂളായി ഇത്രയും ദൂരം സഞ്ചരിച്ചു? അപ്പോൾ വീട്ടുകാർ തന്നെ പറയുന്നത് ഈ കുട്ടികൾ ഇതിനു മുമ്പ് ഇത്രയും ദൂരയാത്രയൊന്നും ഒറ്റയ്ക്ക് പോയിട്ടില്ല എന്നാണ്. അപ്പം അങ്ങനെയൊക്കെ പോകാനുള്ള പ്രചോദനം, ധൈര്യം എവിടെ നിന്ന് വരുന്നു? റഹീം എന്ന് പറയുന്ന ആളും ഇവരും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവരെന്തിനാണ് അത്രയും ദൂരം ഒന്നിച്ച് യാത്ര ചെയ്യുക? ഒന്നിച്ച് യാത്ര ചെയ്തതിൻ്റെ ലക്ഷ്യം അത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വലിയ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് ഒന്ന് കാണാം. ആ പോസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നും. നോക്കുക, സന്ദീപ് വാര്യർ പറയുന്നത്, കുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിൻ്റെ റോൾ അന്വേഷണ വിധേയമാക്കണം. അവിടെ നിന്നും അറിഞ്ഞ കൃത്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കസ്റ്റമറുടെ വീഡിയോ എടുത്ത് സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നതിലുള്ള അവിശ്വസനീയത കൊണ്ടാണ് അന്വേഷിച്ചത്. കോവിഡിന് 1.5 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ എന്തെങ്കിലും നടപടി വന്നിരുന്നോ എന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് പേര് മാറ്റി ഈ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നത്? പാലാരിവട്ടംകാരനായ ഒരാളുടെ സലൂണാണിത്. അറിഞ്ഞ വിവരങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറാണ്. മാധ്യമങ്ങൾ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഒരല്പം അന്വേഷണമൊക്കെ മുംബൈയിലെ പ്രതിനിധികളെ വിട്ട് നടത്താവുന്നതാണ് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അതിൽ വരുന്ന കമൻറ്റുകൾ നോക്കുക. എല്ലാവരും തന്നെ സന്ദീപ് വാര്യരെ പോലെ ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് എന്ന് പ്രാഥമികമായി തന്നെ സംശയിക്കുന്നതാണ്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പ്. ഒരു പാവപ്പെട്ട വീട്ടിൽ ദൂരയാത്രകളൊന്നും പോവാതെ ഒട്ടും സ്റ്റൈലിഷ് അല്ലാതെ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഞങ്ങൾ സ്റ്റൈലിഷ് ആവാൻ വേണ്ടി മുംബൈയിലേക്ക് ട്രെയിൻ കയറിയതാണെന്ന് പറയുന്നു. പോകുന്ന വഴിക്കൊക്കെ പണം ധൂർത്തടിച്ച് ചെലവാക്കുന്നു. കൃത്യമായി പ്ലാൻ ചെയ്തതുപോലെ ലൊക്കേഷൻ വെച്ച് നീങ്ങുന്നു. അതിനിടയിൽ ഒരു മലയാളിയുടെ ബ്യൂട്ടി പാർലറിൽ കയറുന്നു. ആ ബ്യൂട്ടി പാർലർ ഉടമ ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇവർ ഭാഷയൊന്നും അറിയാതെ എന്തൊക്കെയോ പറയുകയായിരുന്നു, അതുകൊണ്ട് ഇവരെന്തിനാണ് വന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നതിനെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായി ധാരണ കിട്ടിയില്ല എന്നാണ്. മലയാളിയാണ് വന്നതും മലയാളികളാണ്, എന്നിട്ടും അതേക്കുറിച്ചൊരു ധാരണയും കിട്ടിയില്ല എന്ന് പറയുന്നതിൽ വലിയ ദുരൂഹതയുണ്ട്. അതാണ് ഈ സന്ദീപ് വാര്യർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പം ഇതിൽ വന്നിരിക്കുന്ന ഒരു കമന്റ് നോക്കുക. അവന് ആ പെൺകുട്ടികളെ എന്തോ മാഫിയയ്ക്ക് വിൽക്കാൻ കൊണ്ടുപോയതാണോ എന്ന് സംശയമുണ്ട്. കാരണം അവൻ്റെ വാക്കുകളിൽ മുഴുവൻ പൊരുത്തക്കേടാണ്. അവനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തില്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ഇനിയും അവൻ്റെ വലയിൽപ്പെടും, പെട്ടവരുമുണ്ടാകും. ആദ്യം അവൻ പറഞ്ഞത് ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടതെന്നാണ്, പിന്നീട് അറിയുന്നത് അവൻ അവരുടെ കൂടെ പോയതാണെന്നാണ്, പിന്നീട് അറിയുന്ന ഇൻസ്റ്റാഗ്രാമിലെ ഫ്രണ്ടാണെന്നാണ്. അവനെ പിടിച്ച് നല്ലോണം ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ അവൻ പറഞ്ഞത് ആ പെൺകുട്ടിക്ക് വീട്ടിൽ പ്രശ്നമാണെന്നാണ്. വീട്ടിൽ പ്രശ്നമാണെങ്കിൽ ആ പെൺകുട്ടിയെ മാത്രമല്ലേ കൊണ്ടുപോകേണ്ടതുള്ളൂ, മറ്റേ പെൺകുട്ടിയെ എന്തിനു കൊണ്ടുപോയി എന്നതിൽ ദുരൂഹതയുണ്ട്. അതാണ് ഒരു കമന്റ്. അതുപോലെ തന്നെ ഇതിൽ ഗൂഢാലോചന ഇല്ലാതില്ല, മീഡിയ ഇതിന്റെ പിറകിലുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാവണം സലൂൺ ഉടമ വീഡിയോ കാണിച്ച് തടിയൂരിയത്. മുമ്പ് ഏതെങ്കിലും കുട്ടികൾ ഈ സലൂണിൽ പോയി പെട്ടുപോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അതാണ് ഒരു കമന്റ് വന്നിരിക്കുന്നത്. അതിന് സന്ദീപ് വാര്യർ കൊടുത്തിരിക്കുന്ന മറുപടി അതേ കറക്റ്റ് എന്നാണ്. അതായത് ഈ സലൂൺ കേന്ദ്രീകരിച്ച് കുട്ടികളെ കടത്തുന്ന, സ്ത്രീകളെ കടത്തുന്ന എന്തോ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്ന സംശയമാണ് സന്ദീപ് വാര്യർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സലൂണിൽ ആ പെൺകുട്ടികളുടെ വീഡിയോ എടുത്തു വെച്ചത് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. സാധാരണഗതിയിൽ ഒരു സലൂണിൽ ആരെങ്കിലും മുടി വെട്ടാനോ അല്ലെങ്കിൽ മുടി സ്ട്രൈറ്റ് ചെയ്യാനോ മുടി മുറിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അവരവരുടെ വീഡിയോ, അതും മുടിയുടെ പിന്നിൽ നിന്ന് മുഖം തിരിച്ചറിയാത്ത വിധത്തിലുള്ള ഒരു വീഡിയോ ഒന്നും എടുത്ത് വെക്കത്തില്ല. അപ്പോൾ ഇവിടെ അത് എടുത്തു വെച്ചിട്ട് അത് കൃത്യം മാധ്യമങ്ങൾക്ക് നൽകി ഈ സലൂൺ ഉടമ പറഞ്ഞതുപോലെയാണ് കുറേ നേരം മാധ്യമങ്ങളും പോലീസുമൊക്കെ നീങ്ങിയത്. അപ്പോൾ ആ സമയത്ത് അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു പ്ലാൻ പാളിപ്പോയത് പിടിക്കപ്പെടാതിരിക്കാൻ ഈ സലൂൺ ഉടമ എന്തെങ്കിലും ചെയ്തതാണോ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റിലൂടെ ഒരു സംശയമായി ഉയർന്നു വരുന്നത്. എന്തായാലും ഇത് സ്വാഭാവികമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. വലിയ ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ട്. മലപ്പുറം SP പ്രാഥമികമായി മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു അഡ്വഞ്ചർ സ്പിരിറ്റിൽ പെൺകുട്ടികൾ പോയി എന്നാണ്. അതായത് ദേശാടനക്കിളികൾ കരയാറില്ല എന്ന് പറയുന്ന പണ്ട് മോഹൻലാലിൻ്റെ ഒരു ചിത്രം ഉണ്ടായിരുന്നു, രണ്ട് നായികമാരൊക്കെയുള്ളത്. അതിലെ പെൺകുട്ടികളെ പോലെ ഇവരൊരു അഡ്വഞ്ചർ സ്പിരിറ്റിൽ എങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നതാണ് എന്നൊക്കെയാണ് SP പറയുന്നത്. പക്ഷെ അതും വിശ്വസിക്കാൻ, പരിപൂർണമായി വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവരുടെ കുടുംബ പശ്ചാത്തലം, ഇവരുടെ ചരിത്രം, കാരണം ഇവർ ദൂരേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടുള്ള ആളല്ല. ഒരു കുട്ടിയുടെ വീട്ടുകാർ പറയുന്നു എൻ്റെ മോൾ അങ്ങനെ ദൂരേക്ക് ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല എന്ന്. ഇത് മാത്രമല്ല സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഇതുപോലെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന സ്വഭാവമുള്ള ആളുകളുമല്ല. ഒരു സുപ്രഭാതത്തിൽ സ്വിച്ചിട്ടതുപോലെ കൃത്യമായ റൂട്ട് മാപ്പും വരച്ച് ഇന്ന റൂട്ടിൽ പോയി തിരിച്ചു വരാനുള്ള ആ ഒരു നീക്കം ഒറ്റയ്ക്ക് അവരെടുത്തതാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും സന്ദീപ് വാര്യരെ പോലെ മുംബൈയിലൊക്കെ വലിയ ബന്ധങ്ങളുള്ള ഒരു നേതാവ് ഇത്തരത്തിൽ കൂടി പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായും അത് സമഗ്രമായ അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ഒരിക്കലും ഇതൊരു ചെറിയ സംഭവമായി കണ്ട് വെറുതെ വിടാൻ പാടില്ല. ഒന്നുമില്ലെങ്കിലും keralam മുഴുവൻ ഉറ്റുനോക്കുകയും ഒരുപാട് ആളുകൾ ഒരുപാട് സമയം മെനക്കെടുകയും ചെയ്തൊരു കേസായതുകൊണ്ട് തന്നെ ഇതിൽ പഴുതടച്ച അന്വേഷണം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.